കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. മുൻ MP advocate M Arif ഉദ്ഘാടനം ചെയ്തു. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ഓഗസ്റ്റ് 26, 27 തീയതികളിലായി ആലപ്പുഴ മങ്കൊമ്പിലാണ് സമ്മേളനം നടന്നത്. മുൻ MP advocate M Arif ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനെ മാറ്റിമറിച്ച് ഏറ്റവും ആരോഗ്യമുള്ള ഒരു സമൂഹമായി കേരളീയ സമൂഹത്തെ മാറ്റിയെടുത്ത നിങ്ങൾ ഓരോരുത്തരോടുമുള്ള കടപ്പാട് ഈ സമൂഹത്തിന് എപ്പോഴുമുണ്ട്. ഒരു ലിനിയല്ല, ഒരു കോഴിക്കോട് നിപ്പയിൽ അതിന്റെ രോഗിയെ സംരക്ഷിക്കാൻ വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരു നേഴ്സ് മാത്രമല്ല, നിങ്ങളെല്ലാം മരിച്ചില്ലെങ്കിലും ജീവിച്ച് മരിക്കുന്നവരെ പോലെ എല്ലാം ഈ സമൂഹത്തിലെ പാവപ്പെട്ടവന് വേണ്ടി സമർപ്പിച്ചവരുടെ നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഈ സർക്കാരുകൾ ഉണ്ടാവണം, ഈ സർക്കാരിനെ സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് തീർച്ചയായും അതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നുകൂടി കണക്കിലെടുത്ത് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കൺവെൻഷനിൽ പങ്കെടുത്ത എല്ലാവരെയും, ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, അഭിവാദ്യം.
KGNA ജില്ലാ പ്രസിഡന്റ് സുമോൾ AD അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രമ്യ MD രക്തസാക്ഷി പ്രമേയവും നിത പ്രേംനാഥ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. KGNA സംസ്ഥാന സെക്രട്ടറി ദീപ L, FSCTO ജില്ലാ സെക്രട്ടറി C Sileesh, KGNA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ശ്രീജിത്ത് A, Surjit KP എന്നിവർ പ്രസംഗിച്ചു. KGNA ജില്ലാ സെക്രട്ടറി ലെവിൻ K Shaji സ്വാഗതവും ജില്ലാ ട്രഷറർ ലീനമോൾ AR നന്ദിയും പറഞ്ഞു. ഓഗസ്റ്റ് 27-ന് നടന്ന പ്രതിനിധി സമ്മേളനം KGNA സംസ്ഥാന സെക്രട്ടറി നിഷ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. KGNA ജില്ലാ വൈസ് പ്രസിഡന്റ് ദീപു സേവ്യർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വീണ K സ്വാഗതവും PK Ambika നന്ദിയും പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം ഷീനാലാൽ L മുഖ്യപ്രഭാഷണം നടത്തി. നഴ്സുമാർ നേരിടുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും സമ്മേളനത്തിൽ ചർച്ചയായി.
ഡിജിറ്റലി റീഡ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ അദ്ദേഹത്തിന് കൊടുത്ത തെളിവുകൾ ഏകദേശം 7 അടി പൊക്കം. ആ ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഇത്ര അദ്ദേഹത്തിനെ കാട്ടി ഹൈറ്റിൽ, അദ്ദേഹത്തിന് 7 അടി പൊക്കം എന്തായാലും ഇല്ല, അദ്ദേഹത്തിനെ കാട്ടി ഹൈറ്റിൽ ഉള്ള പേപ്പർ കെട്ടുകൾ അടുക്കി വെച്ചുകൊണ്ട് ഏകദേശം 300 കിലോ വെയിറ്റ്. കേൾക്കണം, നിങ്ങൾ ആശുപത്രിയിൽ മാത്രം നമ്മൾ ജോലി ചെയ്തുകൊണ്ട് രോഗികൾ പരിചരിച്ച മാത്രം പോരാ, ഇത് നമ്മുടെ വോട്ടവകാശമാണ്. ഈ ജനാധിപത്യ രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ജനാധിപത്യം നഷ്ടപ്പെടുന്നു. ആ ജനാധിപത്യം സംരക്ഷിക്കുവാനുള്ള ഒരു കൂട്ടായ പ്രവർത്തനത്തിലാണ് ഇന്ന് ഇന്ത്യ സഖ്യം എന്ന് പറയണത്. നോക്കൂ, ബീഹാറിലെ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിലോട്ട് പോകുന്നു. ഈ വോട്ട് കള്ളന്മാർ വോട്ട് കള്ളൻ കാണിക്കുന്നു എന്നുള്ള രീതിയിൽ വന്നപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ, ഇടതുപക്ഷ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രതീക്ഷയോടുകൂടി നമ്മുടെ ആളുകൾ, സുഭാഷിണി അലി ഉൾപ്പെടെയുള്ള CPM-ന്റെ മുതിർന്ന നേതാവ് ബീഹാറിൽ പോയി. അദ്ദേഹം പറയുകയാണ്, വോട്ട് ചോരോ ഗദ്ദി ചോടോ, വോട്ട് ചോരോ ഗദ്ദി ചോടോ.
വോട്ട് കള്ളന്മാരെ നിങ്ങൾ സിംഹാസനം വിട്ട് താഴെ ഇറങ്ങൂ, കള്ളന്മാരെ നിങ്ങൾ താഴെ ഇറങ്ങൂ എന്ന് നമ്മുടെ CPM-ന്റെ സുഭാഷിണി അലി ഉൾപ്പെടെയുള്ള വലിയ നേതാക്കന്മാർ ബീഹാറിന്റെ ചേരികൾ തോറും വലിയ വലിയ സ്ഥലങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആൾക്കാരെ അണിനിരത്തിക്കൊണ്ട് നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിനുള്ള കൂട്ടായ്മയിൽ പങ്കാളികളാകുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.